എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു തോരൻ റെസിപ്പിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഊണിനൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ പടവലങ്ങ വെച്ചുള്ള ഒരു തോരനാണ്. ഈ രീതിയിൽ പടവലങ്ങ വെച്ചൊന്ന് തോരൻ തയ്യാറാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണേ. ഞാൻ അതിനായിട്ട് ഒരു പടവലങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയും ഇതിൻ്റെ ആ ഒരു പുറം ഭാഗത്തെ ആ ഒരു വൈറ്റ് കളറൊക്കെ ഉണ്ട്, വെള്ള കളറൊക്കെ, അതൊക്കെ ചുരണ്ടി കളയണം. ഇപ്പം ഞാൻ അതെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണങ്ങളാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നെടുകെ ഒന്ന് പിളർന്നിട്ട് അതിനകത്തെ സീഡൊക്കെ മാറ്റി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനിപ്പം അതിനകത്തെ കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായി അരിഞ്ഞെടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അടുപ്പത്തേക്ക് ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതായി അരിഞ്ഞതും കറിവേപ്പില, ഒരു നാലഞ്ച് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒന്നര ടീസ്പൂൺ ഉഴുന്നും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയെടുത്ത ഉഴുന്നും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഉഴുന്നിൻ്റെയൊക്കെ കളർ നല്ലതായിട്ട് മാറി വന്നിട്ട് അതിൻ്റെ സൗണ്ടൊക്കെ ഒന്ന് മാറി വരും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാള അരിഞ്ഞതാണ്. ഞാൻ രണ്ട് സവാള ചെറുതായി അരിഞ്ഞതും അതിനോടൊപ്പം തന്നെ കാന്താരി മുളകും, എരിവിനനുസരിച്ചുള്ള കാന്താരി മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഞാൻ ദിവസവും പറയുന്നത് പോലെ തന്നെ തോരൻ തയ്യാറാക്കുമ്പോൾ സവാളയൊന്നും ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ രണ്ട് ടേബിൾ സ്പൂൺ മസൂർ ഡാലും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മസൂർ ഡാൽ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു കോഴിമുട്ടയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം ചെറുതീയിൽ അടച്ചു വെച്ച് ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം പടവലങ്ങ വേവിച്ചെടുക്കാൻ. ഇപ്പം നല്ല രീതിയിൽ തന്നെ പടവലങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് തോരന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് തേങ്ങ. തേങ്ങായും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക.
ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ തന്നെ കേട്ടോ പടവലങ്ങ തോരൻ. ഇങ്ങനെയൊന്ന് തോരൻ വെച്ച് നോക്കിയാൽ തന്നെ അറിയാം, നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിക്കയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരൻ റെസിപ്പിയാണ്. ആ ഉഴുന്നും തോരയൊക്കെ ഇട്ടപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാവുന്നതാണ്. ഈ പടവലങ്ങ തോരൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.